നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ഹെർബൽ ലിപ് ബാമുകൾ ഏതൊക്കെയാണ്, സേഫ് ആയിട്ടുള്ള ഹെർബൽ ലിപ് ബാമുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ ലിപ് ബാം ഇപ്പം എല്ലാ കണ്ടീഷനിലും എല്ലാ ക്ലൈമറ്റിലും നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. വെയിൽ ചൂട് കൂടിയാലും തണുപ്പ് വന്നാലും ഒക്കെ ലിപ്പിന് പ്രശ്നം വളരെ പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് Lip balms ഇപ്പോൾ ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഹെർബലായിട്ടുള്ള Lip balms ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. വളരെ നല്ലത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഹിമാലയയുടെ ഹെർബൽ ലിപ് ബാം വളരെ നല്ലതാണ്. അതിപ്പം കളർലെസ് ആണ്, അതുപോലെ തന്നെ ഒരു ആപ്ലിക്കേറ്റർ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉരച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ വിറ്റമിൻ എയും നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റും കിട്ടുന്നുണ്ട്. നല്ലൊരു സ്ക്രബ് പോലെ ആക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ആപ്ലിക്കേറ്റർ കൊണ്ട് സ്ക്രബ് ചെയ്ത ശേഷം പിന്നീട് ആ ഒരു കുറച്ച് പ്രസ് ചെയ്തിട്ട് ആ ലിപ് ബാം വരും. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുണപ്രദമാണ്. അപ്പം എനിക്ക് ആ ഹിമാലയയുടെ ആ ഒരു ഹെർബൽ ലിപ് ബാം വളരെ ഗുണപ്രദമായിട്ട് തോന്നി. അതുപോലെ ഹിമാലയയുടെ കൊക്കോ ബട്ടർ ലിപ് ബാമാണ് അടുത്തത്. ഇപ്പം വാക്സി അപ്പിയറൻസ് ഒന്നും ഇല്ലാതെ ഇപ്പം ഇട്ടതായിട്ട് തന്നെ അറിയത്തില്ല. ഇതിനകത്ത് കൊക്കോ ബട്ടർ ഉണ്ട്, 100% natural ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനാ ഒരു മിനിമം ഇട്ടതിനൊരു മിനിമം ആയിട്ട് ഇത് തോന്നത്തുള്ളൂ. പക്ഷേ നല്ലതായിട്ട് ലിപ്സിന് മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൊടുക്കും. ഒരു മാറ്റ് ഫിനിഷ് പോലെ കൊടുക്കുന്നതും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ലിപ്സിൽ ഇട്ട ആ ഒരു അഭംഗി അല്ലെങ്കിൽ ഗ്ലോസിനെസ് തോന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് മെയിനായിട്ട് വേണ്ട അതാണ്, ഗ്ലോസിനെസ് ഫീൽ ചെയ്യരുത് എന്നുള്ളത്. മൂന്നാമത്തെ സിബാമെഡിൻ്റെ SPF 30 lip defenser lip ബാമാണ്. ഇത് വളരെ പ്രശ്നമുള്ള ലിപ്സിന്, പ്രത്യേകിച്ച് നമ്മൾ വെയിൽ കൊള്ളുന്ന ആൾക്കാരാണ്, മുഖത്ത് സൺസ്ക്രീൻ ഇടുന്ന പോലെ തന്നെ ലിപ്സിൻ്റെ ആ ഒരു SPF 30 ഉള്ളതാണ്, സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ. അതുകൊണ്ട് തന്നെ സിബാമെഡിൻ്റെ ആ ലിപ് ഡിഫെൻസ് എന്നുള്ളത് നമുക്ക് വെയിലത്ത് പോകുമ്പോൾ ഉപയോഗിക്കാം, തണുപ്പത്ത് മഞ്ഞുകാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കാരണം ചാപ്ഡ് ഇങ്ങനെ വരഞ്ഞു കീറിയ ലിപ്സിനൊക്കെ വളരെ ഗുണപ്രദമാണ്. ചോര വരുന്നത് പോലത്തെ കീറിയിട്ടുള്ള ലിപ്സിനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം സീബാമെഡ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ബാം തന്നെയാണ്. കളർലെസ് ആണ്, വാക്സി ഫീലിംഗ് ഒന്നും ഇല്ല എന്നുള്ളതാണ്, ഗ്ലോസി ഫീലിംഗ് ഇല്ല. അടുത്തത് ഹിമാലയയുടെ heal lip medicated lip balm ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമുള്ള സ്കിന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ലിപ്പിൻ്റെ സ്കിന്നുണ്ടല്ലോ, പെട്ടെന്ന് പൊട്ടുക, വരഞ്ഞു കീറുക, നമ്മളിപ്പോൾ സംസാരിച്ച് ഒന്ന് 2-3 പ്രാവശ്യം സംസാരിക്കുമ്പോൾ തന്നെ ഡ്രൈനെസ് വരിക ലിപ്സിന്, അങ്ങനത്തെ എക്സ്ട്രീംലി വളരെ ഡ്രൈ സ്കിന്നും വളരെ പ്രശ്നമുള്ളതുമായ ലിപ്സിന് വരഞ്ഞു കീറുന്നതായ സാഹചര്യത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ ഹിമാലയയുടെ ഹീൽ ലിപ്പ് മെഡിക്കേറ്റഡ് ലിപ്പ്. അതിനകത്ത് മെഡിസിൻസ് ആണ് കൂടുതൽ, അതുകൊണ്ട് ജെംസിനെ കൊല്ലുന്നു, ആൻറ്റി ബാക്ടീരിയലാണ്, വൂൺ ഹീലിംഗ് ആണ്, മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നു. അപ്പോൾ അത് ശരിക്കും ഒരു മെഡിസിൻ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഹിമാലയയുടെ ഈ ലിപ് ബാം എന്നുള്ളത്. അല്ലെങ്കിൽ വളരെ നാച്ചുറലായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഗീ അല്ലെങ്കിൽ പശുവിൻ നെയ്യാണ് ഏറ്റവും നല്ല natural ലിപ് ബാം. അതുപോലെ തന്നെ ശതധൗത ഘൃതം എന്ന് പറഞ്ഞാൽ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശതധൗത ഘൃതം എന്ന് പറയുന്ന ആയുർവേദത്തിലെ സ്പെഷ്യൽ പ്രിപ്പറേഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.